ശബരിമല വരുമാനത്തിൽ സർവകാല റെക്കോർഡ്. ശബരിമലയിൽ ഇത്തവണ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ദശാംശം ഏഴ് ഒന്ന് കോടി രൂപയുടെ വരുമാനം ലഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തേക്കാൾ പതിനെട്ട് ദശാംശം ഏഴ് രണ്ട് കോടിയുടെ അധിക വർധനവാണ് ഉണ്ടായതെന്ന് ദേവസ്വം ബോർഡ് അറിയിക്കുന്നു. എണ്ണിത്തീരാത്ത ചില്ലറ കൂടി ചേരുമ്പോൾ ഇരുന്നൂറ്റി അൻപത് കോടി കടക്കുമെന്നാണ് വിലയിരുത്തൽ. അർജുൻ കല്യാട് ചേരുന്ന വിവരങ്ങളുമായി. അർജുൻ, ഇപ്പോൾ ഇന്ന് മണ്ഡല പൂജ നടന്നു, അതിനുശേഷമാണ് ഇപ്പോൾ നടവരവിന്റെ ഒരു കണക്ക് ദേവസ്വം ബോർഡ് നൽകുന്നത്. റെക്കോർഡ് വരുമാനമാണ് ശബരിമലയിൽ ഉണ്ടായതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
വിനീത, അതായത് ശബരിമലയിലെ വരുമാനം സർവകാല റെക്കോർഡിലെത്തിയിരിക്കുന്നു എന്ന് വേണം നമുക്ക് പറയാൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഇതിനു മുമ്പ് ഏറ്റവും കൂടുതൽ വരുമാനമുണ്ടായത്. അന്നത്തെ വരുമാനം ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപയായിരുന്നു. എന്നാൽ ഇന്ന് അത് പതിനെട്ട് കോടിയിലധികം രൂപ കടന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് കോടിയിലേക്ക് എത്തിയിരിക്കുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കൃത്യമായി പറഞ്ഞാൽ ചില്ലറ, അതായത് എണ്ണിത്തീരാത്ത ചില്ലറ കാണിക്കകളുടെ എണ്ണം സംഖ്യ കൂടി കണക്ക് കൂട്ടിക്കഴിഞ്ഞാൽ അത് ഇരുന്നൂറ്റി അൻപത് കോടിയിലേക്ക് എത്താനുള്ള സാധ്യതയാണ് ദേവസ്വം ബോർഡ് അധികൃതർ പങ്കുവയ്ക്കുന്നത്. എന്തായാലും സർവകാല റെക്കോർഡ് രണ്ടായിരത്തി പതിനേഴിലായിരുന്നു ഇതിനു മുമ്പ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ റെക്കോർഡിന് ശേ താഴെയുള്ള റെക്കോർഡ് എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനേഴിലാണ്. അന്ന് നൂറ്റി അറുപത്തി നാല് കോടിയായിരുന്നു. അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലേക്ക് എത്തുമ്പോൾ അത് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടിയായി വർദ്ധിച്ചു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുപ്പത്തി ഒൻപത് ദിവസത്തെ കണക്ക് കണക്ക് കൂട്ടുമ്പോഴാണ് അത് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി രൂപയിലേക്ക് എത്തിയത്. പതിനെട്ട് കോടി രൂപയുടെ വർധനവാണ് ഇതിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതേ സമയം തന്നെ തീർത്ഥാടകരുടെ എണ്ണത്തിലും ഒന്നര ലക്ഷത്തിൽ താഴെയായിട്ട്, അതായത് ഒന്നര ലക്ഷത്തിനോളം തന്നെ തീർത്ഥാടകരുടെ എണ്ണത്തിലും വർധനവായിട്ട് ദേവസ്വം ബോർഡ് പറയുന്നുണ്ട്. കൃത്യമായി നമുക്ക് കണക്ക് പരിശോധിച്ചു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് കോടി എഴുപത്തിയൊന്ന് ലക്ഷത്തി ഇരുപത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി പതിനൊന്ന് രൂപയാണ് ഇതുവരെ കണക്കാക്കിയ മുപ്പത്തിയൊന്ന് ദിവസത്തെ ശബരിമലയിലെ ആകെ വരുമാനമായി പറയുന്നത്. അതിനോടൊപ്പം തന്നെ ശബരിമലയിലെ ചില്ലറ കാണിക്കകളുടെ എണ്ണം കൂട്ടേണ്ടതുണ്ട്. അതിനെ കൂടി കണക്കൂട്ടി വരുമ്പോൾ ഏകദേശം അത് ഇരുന്നൂറ്റി അൻപത് കോടി രൂപയോളം, അല്ലെ ഇരുന്നൂറ്റി അൻപത് കോടി കടക്കുമെന്ന് തന്നെയാണ് ദേവസ്വം ബോർഡ് എന്തായാലും വിലയിരുത്തുകയും ചെയ്തത്. പക്ഷേ അത് പറയുമ്പോൾ കൂടി അപ്പം അരവണ വരുമാനത്തിൽ കാര്യമായ രീതിയിൽ കുറവുണ്ടായിട്ടുണ്ട്. അരവണ വരുമാനത്തിനകത്ത് ഏഴ് കോടി അറുപത്തിനാല് ലക്ഷത്തി എഴുപത്തി ആറായിരത്തി തൊള്ളായിരത്തി അറു അറുപത് രൂപ കുറവാണ് രേഖപ്പെടുത്തുന്നത്. അപ്പം വരുമാനത്തിലും സമാനമായ രീതിയിൽ തന്നെ തൊണ്ണൂറ് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപ കുറവ് പറയുന്നുണ്ട്.
റൈറ്റ്, ശബരിമലയുടെ വരുമാനത്തിൽ സർവകാല റെക്കോർഡ് ഇട്ടിരിക്കുന്നു എന്നാണ് അർജുൻ കല്യാട് സന്നിധാനത്ത് നിന്നും ആ വിവരങ്ങൾ നൽകുന്നത്.
പ്രധാനമായും.
മണ്ഡല പൂജയ്ക്ക് ശേഷം ശബരിമല നട ഇന്നടയ്ക്കും. പിന്നീട് മകരവിളക്കിനായിട്ടായിരിക്കും നട തുറക്കുക.